ഈ മത്സരത്തിലെ വിജയികൾ നാളെ കലാശക്കൊട്ട് ഫൈനലിൽ അന്തിമ യുദ്ധത്തിൽ പെരുങ്കളിയാട്ടത്തിൽ ഈ മത്സരത്തിലെ വിജയികളും കേരള പോലീസും തമ്മിൽ മാറ്റുരയ്ക്കും. അനന്തകോടി നക്ഷത്രങ്ങളോട് കിന്നാരം പറയുന്ന 14-ാം രാവിന്റെ പൂനിലാവിനെ പോലും വെല്ലുന്ന ഇറ്റാലിയൻ ലാമ്പുകളുടെ നയന മനോഹരമായ വെള്ളി വെളിച്ചത്തിൽ വെണ്ണിലാവിൻ ചെമ്മാനത്തിൽ ചന്ദ്രലേഖ പൂത്തുലിയുന്ന നീലാകാശത്തിന് താഴെ കൈപ്പന്ത് കളിയുടെ വിസ്മയം തീർക്കാൻ അടികൊണ്ട മൂർഖന്റെ ശൗര്യവുമായി മാമലനാടിന്റെ അനുഗ്രഹാശിസുകൾ ഏറ്റുവാങ്ങിയ താരപ്രജാപതികൾ ഈ കുരുക്ഷേത്ര ഭൂമിയിൽ കൈപ്പന്ത് കളിയുടെ യുദ്ധമുഖത്ത് നേർക്കുനേർ മുഖാമുഖം കൊമ്പ് കോർക്കുകയാണ്. കളകളാരവം പൊഴിക്കുന്ന കിളികളുടെ കളകളനാദം കേട്ടുണരുന്ന സൂര്യൻ പടിഞ്ഞാറൻ ചക്രവാള സീമയിൽ ചെഞ്ചായമണിയുമ്പോൾ അസ്തമയ സൂര്യൻ മലഞ്ചെരുവുകളിൽ തട്ടി സ്വർണ്ണ ശോഭയോടെ തിളങ്ങി നിൽക്കുന്ന വെൺമേഘ കൂട്ടങ്ങൾക്ക് താഴെ മഞ്ഞും പച്ചപ്പും ചരിത്രവും ഇഴചേർന്ന് നിൽക്കുന്ന പ്രകൃതി രമണീയമായ നമ്മുടെ ഗ്രാമത്തിൽ ഒരു മഹാപൈതൃകത്തിനുണർവേകിക്കൊണ്ട് ഒരു നാടിന്റെ ഒത്തുചേരലിനായി ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ ജാതി മത വർഗ വർണ്ണ വർണ്ണ രാഷ്ട്രീയമില്ലാതെ എത്തിച്ചേർന്ന മുഴുവൻ കായിക സ്നേഹികൾക്കും സംഘാടക സമിതിയുടെ ഊഷ്മളമായ അഭിവാദ്യങ്ങൾ. പടപടാരവം മുഴക്കി പറക്കുന്ന പറവയുടെ താളാത്മകതയും കടകടാരവം മുഴക്കി കുതിക്കുന്ന കാട്ടുകുതിരയുടെ കുതിപ്പും മുറിവേറ്റ് പായുന്ന പുള്ളിപ്പുലിയുടെ ശൗര്യവും കൊണ്ട് കളിക്കളമടക്കി ഭരിച്ച സംഹാര താണ്ഡവമാടാൻ ഒരു ഭാഗത്ത് KSEB അണിനിരക്കുമ്പോൾ മറുഭാഗത്ത് ഹിമകണങ്ങൾ പെയ്തിറങ്ങുന്ന സിയാച്ചിൻ.